ഉൽപ്പത്തി അധ്യായം മുപ്പത്തിരണ്ട് യാക്കോബ് യാത്ര തുടർന്നു ദൈവത്തിൻ്റെ ദൂതന്മാർ വഴുക്കി വെച്ച് അവനെ കണ്ടുമുട്ടി അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ് ആ സ്ഥലത്തിന് സ്ഥലത്തിനവൻ മഹാനായുമെന്ന് പേരിട്ടു യാക്കോബ് ഏതോ നാട്ടിൽ സേർ ദേശത്തെ പാർത്തിരുന്ന സഹോദരനായ യേസാവിൻ്റെ അടുത്തേക്ക് തനിക്ക് മുൻപേ ദൂതന്മാരെ അയച്ചു അവൻ അവരെ ചുമതലപ്പെടുത്തി എൻ്റെ യജമാനായ യേസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു ഇതുവരെ ഞാൻ കൂടെ പാർക്കുകയായിരുന്നു എനിക്ക് കാളകളും കഴുതകളും ആടുകളും വേലക്കാരും വേലക്കാരികളും ഉണ്ട് അങ്ങയേക്ക് എന്നോട് ദയ തോന്നണം അതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത് ആളയച്ചു പറയുന്നത് ദൂതന്മാർ തിരിച്ചു വന്ന യാക്കോബിനോട് പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ യേസാവിൻ്റെ അടുക്കൽ ചെന്നു അവൻ നാനൂറ് ആടുകളുടെ അകമ്പടിയോടെ അങ്ങയെ കാണാൻ വരുന്നുണ്ട് യാക്കോബ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും എല്ലാം അവൻ രണ്ടു ഗണമായി തിരിച്ചു യേസാവ് വന്ന ഒരു ഗണത്തെ നശിപ്പിക്കുന്ന പക്ഷം മറ്റേ ഗണത്തിനോടി രക്ഷപ്പെടാമല്ലോ എന്നവൻ ചിന്തിച്ചു അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും സഹാക്കിൻ്റെയും ദൈവമേ നിൻ്റെ നാട്ടിലേക്കും നിൻ്റെ ചാർച്ചക്കാരുടെ അടുത്തേക്കും തിരികെ പോകുക ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് അരുളി ചെയ്ത കർത്താവെ അങ്ങി ദാസനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല കേവലം ഒരു വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത് ഇപ്പോഴിതാ ഞാൻ രണ്ടു ഗണമായി വർദ്ധിച്ചിരിക്കുന്നു എൻ്റെ സഹോദരനായ യേസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അവൻ വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു നിനക്ക് നന്മ ചെയ്ത് നിൻ്റെ സന്തതികളെ കടൽത്തീരത്തെ മണൽത്തരി പോലെ എണ്ണാനാവാത്ത വിധം വർദ്ധിപ്പിക്കുമെന്ന് അവിടെ നരുളി ചെയ്തിട്ടുണ്ടല്ലോ അന്നു രാത്രി അവൻ അവിടെ താവളമടിച്ചു തൻ്റെ പക്കലുള്ളവയിൽ നിന്ന് അവൻ സഹോദരനായ യേസാവിനൊരു സമ്മാനമൊരുക്കി ഇരുന്നൂറ് പെൺകോലാടും ഇരുപത് ആൺകോലാടും ഇരുനൂറ് പെണ്ണാടും ഇരുപത് മുട്ടാടും കറവയുള്ള മുപ്പതൊട്ടകം അവയുടെ കിടാക്കൾ നാൽപ്പത് പശു പത്തു കാള ഇരുപത് പെൺകഴുത പത്ത് ആൺകഴുത എന്നിവയെ അവൻ മാറ്റി നിർത്തി ഈ ഓരോ കൂട്ടത്തെയും വേറെ വേറെ തൻ്റെ വൃത്തിന്മാരെ ഏൽപ്പിച്ചിട്ട് യാക്കോബ് അവരോട് പറഞ്ഞു എനിക്ക് പോവുക കൂട്ടങ്ങൾ തമ്മിൽ അല്പം അകലമുണ്ടായിരിക്കണം ഏറ്റവും മുൻപേ പോയവനെ അവൻ ചുമതലപ്പെടുത്തി എൻ്റെ സഹോദരൻ ഏസാവ് നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ ആളുകളാണ് നിങ്ങൾ എവിടെ പോകുന്നു ഇതൊക്കെ ആരുടേതാണ് എന്ന് ചോദിക്കും നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം ഇവ അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റെതാണ് യജമാനായ യേസാവിനുള്ള ഉപഹാരമാണിത് അവൻ ഞങ്ങളുടെ പിന്നാലെയുണ്ട് രണ്ടാമനെയും മൂന്നാമനെയും കൂട്ടങ്ങളെ നടത്തിയിരുന്ന എല്ലാവരെയും അവൻ ഇതുതന്നെ പറഞ്ഞ് ഏൽപ്പിച്ചു ഏസാവിനെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുതന്നെ പറയണം അങ്ങയുടെ ദാസനായ ആക്കോബ് തൊട്ടുപുറുകുണ്ട് എന്നും പറയണം അവൻ ഇപ്രകാരം ചിന്തിച്ചു ഞാൻ മുൻകൂട്ടി അയച്ചിരുന്ന സമ്മാനം കൊണ്ട് എനിക്കവനെ പ്രീതിപ്പെടുത്താനാവും അതുകഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും അവൻ എന്നെ സ്വീകരിച്ചേക്കും അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്നു രാത്രി കൂടാരത്തിൽ തങ്ങി ആ രാത്രി തന്നെ യാക്കോബ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് പരിചാരകമാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാബോക്ക് എന്ന കടവ് കടന്നു അവരെ അവൻ പുഴയ്ക്കകരെ കടത്തി വിട്ടു തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരയ്ക്കെത്തിച്ചു യാക്കോബ് മാത്രം ഇക്കരെ നിന്നു അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടത്തം നടത്തി കീഴടക്കാൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ അവൻ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി മൽപ്പിടത്തിനിടയിൽ യാക്കോബിൻ്റെ തുട അരക്കെട്ടിൽ നിന്ന് തെറ്റി അവൻ പറഞ്ഞു നേരം പുലരുകയാണ് ഞാൻ പോകട്ടെ യാക്കോബ് മറുപടി പറഞ്ഞു എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല അവൻ ചോദിച്ചു നിന്റെ പേരെന്താണ് യാക്കോബ് അവൻ മറുപടി പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഇനിമേൽ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു യാക്കോബ് അവനോട് പറഞ്ഞു അങ്ങയുടെ പേരെന്നോട് പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്തിനാണ് എൻ്റെ പേരറിയുന്നത് അവൻ ചോദിച്ചു അവിടെ വെച്ച് അവൻ യാക്കോബിനെ അനുഗ്രഹിച്ചു ദൈവത്തെ ഞാൻ മുഖത്തോട് മുഖം കണ്ടു എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു അവൻ പെനുവേൽ കിടന്നപ്പോഴേക്കും സൂര്യൻ ഉദിച്ചു ഒളുക്ക് നിമിത്തം അവൻ ഞുണ്ടുന്നുണ്ടായിരുന്നു അവിടുന്ന് യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടിയതുകൊണ്ട് തുടയും അരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നായു ഇസ്രായേൽക്കാർ ഇന്നും ഭക്ഷിക്കാറില്ല ഉൽപ്പത്തി അധ്യായ മുപ്പത്തിമൂന്ന് ഈ ആക്കൂബ് തലയുയർത്തി നോക്കിയപ്പോൾ ഏസാവ് നാനൂറ് പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു ഉടനെ ഈ യാക്കൂബ് മക്കളെ വേർതിരിച്ച് ലേയയുടെയും റാഹേലിൻ്റെയും രണ്ട് പരിചാരികന്മാരുടെയും അടുക്കലായി നിർത്തി അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുൻപിലും ലേയെയും മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി അവൻ അവരുടെ മുൻപേ നടന്നു സഹോദരന്റെ അടുത്തെത്തുവോളം ഏഴു തവണ നിലം മുട്ടെ താണുമടങ്ങി ഏസാവ് ആകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ഇരുവരും കരഞ്ഞു ഏസാവ് തലയുയർത്തി നോക്കിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു അവൻ ചോദിച്ചു നിന്റെ കൂടെ കാണുന്ന ഇവരൊക്കെ ആരാണ് യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ ഈ ദാസിന് ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന മക്കളാണ് അപ്പോൾ പരിചാരകമാരും അവരുടെ മക്കളും അടുത്തു ചെന്ന് ഏസാവിന് വണങ്ങി തുടർന്ന് ലേയായും അവളുടെ മക്കളും അതിനുശേഷം ജോസഫും റാഹേലും അടുത്തു ചെന്ന് താഴ് വണങ്ങി യേസാവ് ചോദിച്ചു ഞാൻ വഴിയിൽ കണ്ട പറ്റങ്ങൾ കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത് യാക്കോബ് പറഞ്ഞു എൻ്റെ യജമാനായ അങ്ങയുടെ പ്രീതി നേടുക യേസാവ് പറഞ്ഞു സഹോദര എനിക്കതെല്ലാം വേണ്ടത്രയുണ്ട് നിന്റേത് നീ തന്നെ എടുത്തുകൊള്ളുക യാക്കോബ് അപേക്ഷിച്ചു അങ്ങനെ അങ്ങനെയല്ല അങ്ങനെ സംപ്രീതനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുക കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത് അത്രയ്ക്ക് ദയോടെയാണ് അങ്ങനെ സ്വീകരിച്ചത് അങ്ങയുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്മാനങ്ങൾ ദയവായി സ്വീകരിക്കുക എന്തെന്നാൽ ദൈവം എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു എല്ലാം എനിക്ക് വേണ്ടത്രയുണ്ട് അവൻ നിർബന്ധിച്ചപ്പോൾ ഏസാവ് അത് സ്വീകരിച്ചു ഏസാവ് പറഞ്ഞു നമുക്ക് യാത്ര തുടരാം ഞാൻ നിന്റെ മുൻപേ നടക്കാം യാക്കോബ് പറഞ്ഞു അങ്ങേക്കറിയാമല്ലോ മക്കളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് കറവിയുള്ള ആടുമാടുകൾ എൻ്റെ കൂടെ ഉണ്ട് ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ അവ ചത്തുപോകും അതുകൊണ്ട് അങ്ങ് മുൻപ് പോയാലും കുഞ്ഞുങ്ങളുടെയും കന്നുകാലികളുടെയും നടപ്പിനൊത്ത് ഞാൻ പതുക്കെ വന്ന് സെയ്റിൽ അങ്ങയുടെ അടുത്ത് എത്തിക്കൊള്ളാം എൻ്റെ ആൾക്കാരിൽ കുറേ പേരെ ഞാൻ നിൻ്റെ കൂടെ നിർത്തട്ടെ ഏസാവ് ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു എന്തിന് എനിക്കങ്ങയുടെ പ്രീതി മാത്രം മതി അതുകൊണ്ട് ഏസാവ് വന്നു തന്നെ സെയ്റിയിലേക്ക് തിരികെ പോയി ഞാൻ സുക്കോത്തിലേക്ക് പോയി അവിടെ വീട് പണിതു കന്നുകാലികൾക്ക് കൂടുകളും കെട്ടി അതുകൊണ്ടാണ് ആ സുക്കോത്ത് എന്ന് പേരുണ്ടായത് യാക്കോബ് ആരാമിൽ നിന്നുള്ള യാത്ര തുടർന്നു കാനാൻ ദേശത്തുള്ള ഷെക്കേം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു അവിടെ നഗരത്തിനടുത്ത് കൂടാരമടിച്ചു യാക്കോബ് ഷെക്കേമിൻ്റെ പിതാവായ ഹാമൂറിൻ്റെ മക്കളിൽ നിന്ന് താൻ കൂടാരമടിച്ച പറമ്പിൻ്റെ ഒരു ഭാഗം നൂറു നാണയത്തിന് വാങ്ങി അവൻ അവിടെ ഒരു ബലിപീഠം പണിതു അതിന് ഏൽ എലോഹേ ഇസ്രായേൽ എന്ന് പേരിട്ടു